നമ്മുടെ software smart shop mobile application van സെയിലുകാർക്ക് വേണ്ടിയുള്ളത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് നോക്കാം. ഒന്നാമതായിട്ട് പ്ലേ സ്റ്റോറിൽ പോയി ഇവിടെ ടാക്യൻ സ്മാർട്ട് ഷോപ്പ്, അതായത് SMART space SHOP space ടാക്കിയൻ എന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ഇവിടെ സ്മാർട്ട് ഷോപ്പ് ടാക്കിയൻ എന്ന് കാണും. അതിൽ ടച്ച് ചെയ്യാം. ഇവിടെ ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കൊണ്ട് ഓപ്പണാണ് കാണിക്കുന്നത്. ഈ ഓപ്പണിൽ നമ്മൾ അല്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യണം. നമ്മുടെ മൊബൈലിൽ ഇതേപോലെ ഉണ്ടാവും. ഇതിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വരും. ഇവിടെ നമ്മൾ കമ്പനി ID demo ആണ് കൊടുക്കുന്നത്. ABC80 എന്ന് നമ്മുടെ കമ്പനിയുടെ ഒരു ID ഇവിടെ കൊടുക്കുന്നു. പിന്നീട് കമ്പനി നെയിം ഇവിടെ കൊടുക്കാം, ABC trading EST. ഇവിടെ അറബി നെയിം നമ്മൾക്കൊന്നും ഇല്ലെങ്കിൽ ഇവിടെ ഒരു ഹൈഫണെങ്കിലും കൊടുത്തേക്കണം, എന്നാലേ താഴേക്ക് പോവുള്ളൂ. പിന്നെ ഇവിടെ നിന്നൊന്നും കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല. ഫോൺ നമ്പർ വേണമെങ്കിൽ കമ്പനിയുടെ കൊടുക്കാം. മൊബൈൽ നമ്പർ സെയിൽസ്മാൻ്റെ വേണമെങ്കിലും ഇവിടെ കൊടുക്കാം. CR number നമ്മൾ കമ്പനിയുടെ CR number കൊടുക്കുക. ടാക്സ് നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യാം. വാറ്റ് നമ്പറാണ് ഉദ്ദേശം. സെയിൽസ്മാൻ്റെ പേര് ഇവിടെ ടൈപ്പ് ചെയ്യാം. ബ്രാഞ്ച് ID ഇവിടെ ഞാൻ കൊടുക്കുന്നത് 1000 എന്നാണ്. B2C ഇവിടെ ഈ പുതുതായിട്ട് തുടങ്ങുന്ന കമ്പനിയാണെങ്കിൽ സ്റ്റാർട്ടിങ് ആണെങ്കിൽ 1 എന്ന് കൊടുക്കാം. ഇനി അതല്ല, മുമ്പ് ഉപയോഗിച്ചിട്ടുണ്ട് ഈ അക്കൗണ്ടിൽ അക്കൗണ്ട് നമ്പറെങ്കിൽ നമുക്ക് ലാസ്റ്റ് ട്രാൻസാക്ട് ID എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഈ ബ്ലൂ കളറിലുള്ളത്. അതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ വന്നോളൂ. ഇപ്പോൾ ടച്ച് ചെയ്യണ്ട. ലാസ്റ്റ് നമ്മളിവിടെ ഒരു വെബ് URL കൊടുക്കുന്നുണ്ട്. വെബ് സർവീസ് URL കൊടുത്തു കഴിഞ്ഞാലേ അവിടെ വരികയുള്ളൂ. അപ്പോൾ അത് വെയിറ്റ് ചെയ്യാം നമുക്കതിന് വേണ്ടി. ഇവിടെ ഒന്നും കൊടുക്കണ്ട. പിന്നെ അതുപോലെ തന്നെ user ID, branch ID, user ID ഇവിടെ ഞാൻ 1000 എന്ന് കൊടുക്കുകയാണ്. ക്യാഷ് അക്കൗണ്ട് 1100 എന്ന് കൊടുത്തു. ഇനി ഈ വെബ് URL-ലാണ് നമ്മുടെ ഇതുമായിട്ട് കണക്ഷൻ ആകുന്നത്. അത് ഞാൻ വാട്സപ്പിൽ നേരത്തെ അയച്ചതുണ്ട്. ഞാനിവിടെ വാട്സപ്പ് പോയി നോക്കിയാൽ നമുക്ക് കാണാം. വാട്സപ്പിൽ ഞാൻ കോപ്പി എടുക്കുകയാണത്.
പലപ്പോഴും ഈ കോപ്പി ഇടുമ്പോൾ ഇവിടെ ഒരു എസ് ഓട്ടോമാറ്റിക്കായിട്ട് ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ആ എസ് ഇവിടുന്ന് അതങ്ങ് കളയണം. എസ് മാത്രം HTTP സെമിക്കോളനാണ് വരേണ്ടത്. അതിനിവിടെ ഒരു എസ്സും കൂടെ വന്നിട്ടുണ്ട്. ഞാനത് ഡിലീറ്റ് ചെയ്യണം. ചില ഫോണിലങ്ങനെ വരാറില്ല. ഇവിടെ നമ്മൾ അഡ്മിൻ എന്ന് പാസ്വേഡ് കൊടുക്കുകയാണ്, അഡ്മിൻ. അതിനുശേഷം ഈ URL last Tran IDയിൽ ഇവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ B2Cയുടെ അവിടെ വന്നോളും. B2B B2C ഒന്നും വന്നിട്ടില്ല. ആ വന്നിട്ടുണ്ട്. ഇത് ഇത്രയും ബില്ല് നേരത്തെ അടിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ബാലൻസാണ് നമുക്കിവിടെ കാണുന്നത്. ഇതെല്ലാം ഡെമോ നമ്മൾ അടിച്ച് പരീക്ഷിച്ചതാണ്, അതുകൊണ്ടാണ് ഇതിങ്ങനെ വന്നത്. എന്നിട്ട് നമുക്ക് ലോഗോ വേണമെങ്കിൽ അപ്ലോഡ് ചെയ്യാം. പ്രിൻറ്റിൽ വരണമെന്നുണ്ടെങ്കിൽ അപ്ലോഡ് ലോഗോയിൽ പോയി ബ്രൗസ് ഇമേജ് എടുക്കുക. മുമ്പ് നമ്മൾ വാട്സപ്പിലോ മറ്റോ അയച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ലോഗോ ഉണ്ടെങ്കിൽ അതിവിടെ വരും. അതിനെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് എടുക്കാവുന്നതാണ്. അതെടുത്തിട്ട് സേവ് ഇമേജ് കൊടുത്താൽ മതി. ഇതിൽ ലോഗോ ഇല്ലാത്തതുകൊണ്ട് ഞാനത് സേവ് ചെയ്യുന്നില്ല, ആ ലോഗോ എടുത്തിട്ടില്ല. അതിനുശേഷം സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെയാണ് വരും. ഈ സ്ക്രീനിൽ 6 എണ്ണം കാണുന്നുണ്ട്. B2C എന്നുണ്ട്, ഇത് നമുക്ക് ബില്ലടിക്കാനുള്ളതാണ്. സെയിൽ B2B ഉണ്ട്, സെയിൽസ് റിട്ടേൺ ഉണ്ട്, റെസിപ്റ്റ് അടിച്ച് കൊടുക്കാനുള്ളത്, കസ്റ്റമർ ക്രിയേഷൻ ഉണ്ട്, അതുപോലെ സെറ്റപ്പ് ഉണ്ട്. ഈ സെറ്റപ്പിൽ പോയിട്ട് നമ്മളിവിടെ സിങ്ക് കസ്റ്റമറിൽ ടച്ച് ചെയ്താൽ ഇതുവരെ ഉണ്ടായിരുന്ന കസ്റ്റമറുകൾ ഇവിടെ വരും. അതുപോലെ തന്നെ സിങ്ക് ബാർകോഡിൽ അടിച്ചാൽ ഐറ്റംസ് എത്രയാണെന്ന് വെച്ചാൽ അതിവിടെ വരും. 206 ഐറ്റംസ് സേവ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഇത് രണ്ടും നമുക്ക് ഇമ്പോർട്ട് ആകാനുള്ളതും ബാക്കിയുള്ളതൊക്കെ എക്സ്പോർട്ട് ആകാനുള്ളതാണ്. ഇതെപ്പോഴും 0 ആയി കിടക്കണം. നമ്മളൊരു ബില്ലടിച്ചു കഴിഞ്ഞാൽ ഇവിടെ 1 2 എന്ന് പറഞ്ഞ് കാണിക്കും. 2 ബില്ലടിച്ചിട്ടുണ്ടെങ്കിൽ 2 എന്ന് കാണിക്കും. അപ്പോൾ അതിലൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ 0 ആയിട്ട് മാറും. അതുപോലെ സെയിൽസ് റിട്ടേണും അതേപോലെ തന്നെ റെസിപ്റ്റിനും അത് എക്സ്പോർട്ട് ആകാനുള്ളതാണ്. ഇവിടെ ആദ്യത്തെ രണ്ടെണ്ണം ഇമ്പോർട്ടാണ്. പിന്നെ റിപ്പോർട്ടാണ് എക്സ്പോർട്ട് ഡാറ്റാബേസ്. അത് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ എക്സലിലേക്ക് കൺവെർട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് വീണ്ടും ബില്ല് ആക്കി മാറ്റാൻ വേണ്ടിയുള്ളതാണിത്, ഈ എക്സ്പോർട്ട് ഡാറ്റാബേസ്. പാരാമീറ്ററാണ് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത ഇതൊക്കെ വന്നത്. തൊട്ടടിയിൽ പ്രിഫറൻസ് എന്നുണ്ട്. അതിൽ നമ്മളിവിടെ അഡ്മിൻ എന്ന് പാസ്വേഡ് കൊടുത്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കാണും. ഓൾ കസ്റ്റമർ, എല്ലാ കസ്റ്റമറേയും കിട്ടണം. ഒരു 10 വണ്ടിയുള്ള ഒരാളാണെങ്കിൽ അവർക്ക് ആ ഒരു വണ്ടിക്കാരൻ്റെ മാത്രം കസ്റ്റമർ മതിയെങ്കിൽ ഇവിടെ ഓഫ് ചെയ്തിട്ടാൽ മതി. ഈ കസ്റ്റമറിലെ സിങ്ക് ഓൾ കസ്റ്റമർ എന്നുള്ളത് ഓഫ് ചെയ്തിടണം. അപ്പോൾ ഇവരുടെ കസ്റ്റമർ മാത്രമേ ഇവർക്ക് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഈ എല്ലാ കസ്റ്റമറും കൂടെ ഇതിൽ കയറി വരും. അതുപോലെ show previous balance, previous balance വേണമെങ്കിൽ റൈറ്റിലേക്ക് ആക്കുക. അതുപോലെ ബില്ലിൽ പ്രീവിയസ് ബാലൻസ് കാണിക്കാൻ വേണ്ടി എഡിറ്റ് ട്രാൻസാക്ഷൻ ഇത് ആവശ്യമുള്ളതാണ്. ക്രിയേറ്റ് കസ്റ്റമർ, കസ്റ്റമറെ ക്രിയേറ്റ് ചെയ്യണം, അതും വേണം. നോർമൽ ഇൻവോയ്സാണ്, അല്ലെ സാധാരണ ഇൻവോയ്സ്, അത് വേണമെങ്കിൽ നമുക്ക് ഓഫ് ചെയ്തോ ഓൺ ചെയ്തോ ഇടാം. ഷോ യൂണിറ്റ് പ്രൈസ്, പിന്നെ Tax number in customer search, tax VAT number വെച്ചിട്ട് കസ്റ്റമറെ സെർച്ച് ചെയ്യണമെങ്കിൽ ഇത് ഓണാക്കിയിടണം. അതുപോലെ barcode in item search, item barcode വെച്ചിട്ട് നമുക്ക് ഐറ്റം സെർച്ച് ചെയ്യണമെങ്കിൽ ഇതും ഓണാക്കിയിടണം. Default pay mode as credit, എപ്പോഴും ക്യാഷിലായിരിക്കും കിടക്കുന്നത്. അതിനി ക്രെഡിറ്റിലേക്ക് മാത്രം മറന്നു പോകുന്നവരുണ്ടെങ്കിൽ ക്രെഡിറ്റിലാണ് എപ്പോഴും കിടക്കുന്നുണ്ടെങ്കിൽ ഇതിലേക്ക് മാറ്റിയിടാം. പിന്നെ 4 ഇഞ്ച് പ്രിൻ്ററിൽ, 3 ഇഞ്ച് പ്രിൻ്ററിലാണ് സാധാരണ ഇട്ടിരിക്കുന്നത്. 4 ഇഞ്ചാണ് വേണമെങ്കിൽ ഇത് ഓണാക്കിയിട്ടിട്ട് ഇത് റൈറ്റിലേക്ക് മാറ്റിയിട്ട് നമുക്ക് സേവ് ചെയ്താൽ മതി. ഇത്രയാണ് ഈ പ്രിഫറൻസിലുള്ളത്. അതിനുശേഷം ഇനി ബില്ലടിക്കുന്നത് ഞാൻ അടുത്ത വീഡിയോസിൽ കാണിച്ചു തരാം.